B J പിയിൽ ചേർന്നില്ലെങ്കിൽ നിങ്ങളെ ജീവിക്കാൻ അനുവദിക്കില്ല. ഇത് സാധാരണയായി പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണമാണ്. എന്നാൽ അത് ശരിവെക്കും വിധമാണ് കഴിഞ്ഞ ദിവസം ജാർഖണ്ഡിലെ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. ബി ജെ പിയിൽ ചേരാത്തതിനും B J P ticket നിഷേധിച്ചതിനും പുറകെ കോൺഗ്രസ് എം എൽ എയുടെ വീട്ടിലേക്ക് ഇ ഡി എത്തിക്കഴിഞ്ഞു. ജാർഖണ്ഡിൽ മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറനെതിരെ ഇ ഡി നടപടി ആരംഭിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ കോൺഗ്രസ് എം എൽ എമാരെ തേടിയും അന്വേഷണം നടക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ കോൺഗ്രസ് എം എൽ എ അംബ പ്രസാദിനെ തേടിയാണ് കഴിഞ്ഞ ദിവസം ഇ ഡി എത്തിയത്. B J P ticket നിഷേധിച്ചതിന്റെ പേരിൽ മാത്രമാണ് തനിക്കെതിരെ അന്വേഷണം നടക്കുന്നത് എന്നുള്ള ഗുരുതരമായ കാര്യമാണ് അവർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. B J P തനിക്ക് ലോക്സഭാ ടിക്കറ്റ് വാഗ്ദാനം ചെയ്തിരുന്നു, പക്ഷേ താനത് നിരസിച്ചു. അതുകൊണ്ടാണ് തനിക്കെതിരെ ഈ നടപടി എന്നതാണ് അംബ പ്രസാദ് പറഞ്ഞത്. ഹസാരിബാഗ് മണ്ഡലത്തിൽ നിന്നും B J P ticket വാഗ്ദാനം ചെയ്തെങ്കിലും താനത് നിഷേധിക്കുകയായിരുന്നു. ഇതിനുശേഷം നിരന്തരം സമ്മർദ്ദം ചെലുത്തി. ആർ എസ് എസ് നേതാക്കളും ഇതുമായി ബന്ധപ്പെട്ട് താനുമായിട്ട് സംസാരിച്ചു. ഛത്ര മണ്ഡലത്തിൽ നിന്നും മത്സരിക്കണമെന്ന് ആർ എസ് എസ് നേതൃത്വവും ആവശ്യപ്പെട്ടു. പക്ഷെ അതിനും താൻ വഴങ്ങിയില്ല. അതോടെയാണ് തന്നെ മാനസികമായി തകർക്കാൻ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കാൻ അവർ ശ്രമിക്കുന്നത് എന്നതാണ് അംബ പ്രസാദിന്റെ ആരോപണം. മാത്രമല്ല, അദാനിക്കെതിരെ നടത്തിയ ചില പരാമർശങ്ങൾ തുടരാൻ പാടില്ല എന്നുള്ള നിർദ്ദേശവും അവർ നൽകിയിരുന്നു. എന്നാൽ താൻ അതിനും വഴങ്ങാൻ തയ്യാറല്ല എന്നതാണ് അംബ പ്രസാദ് പറഞ്ഞത്. അംബ പ്രസാദിന്റെ ഉടമസ്ഥതയുള്ള പതിനേഴ് ഇടങ്ങളിൽ ഇ ഡി റെയ്ഡ് നടത്തി. ഹസാരിബാഗ് ജില്ലയിലെ ബർക്കാഗാവ് അസംബ്ലിയിൽ അംബ പ്രസാദും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലാണ് ഈ റെയ്ഡുകൾ നടത്തിയിരിക്കുന്നത്. ജാർഖണ്ഡ് നിയമസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ എം എൽ എ ആണ് അംബ പ്രസാദ്. ജാർഖണ്ഡ് മുൻ മന്ത്രി യോഗേന്ദ്ര സോയുടെ മകളുമാണ് അംബ പ്രസാദ്.
आजा आजा, देखिएगा भैया आपका गाड़िया में नहीं ना जा रहा है। सीधा कर, सीधा करो भाई।
चलो अब बैठेगा, चलो अब बैठेगा, लो हो गया।
सिक्योरिटी वाला भी अंदर से बैठ के निकलेगा
सब अंदर से बैठ के।
सिक्योरिटी वाला को मारेगा धक्का।
वो कितना जोर लगेगा आवाज़ नहीं निकल।
अरे अभी देखो उजाला कर
ग्रीन टाइप का।
एक रेफर लगा ले।
ओम प्रकाश, ओम प्रकाश।
सब चोरवन हम ही ना
ये ब्रिज पार करके कि पहले ही जाते?
नहीं नहीं, जैसे डैम उतर गए, जब पानी गिर रहा समझिए आपने।
निकला।
स्टार्ट हो गया गाड़ी।
वॉकथ्रू करना है क्या आपको? कैमरा को उठा लीजिएगा भैया, गेट खोलेंगे ना, सुन रहे हैं? कैमरा को उठा लीजिएगा। अभी रुक जाइए। गेट खोलेंगे तो घिंचा जाएगा।
करीब सोलह घंटे के बाद जो है कांग्रेस विधायक अम्बा प्रसाद के सरकारी आवास से जो है ईडी के अधिकारी निकल रहे हैं। सामने देखिए आप देख सकते हैं कि इनोवा कार, इसी इनोवा कार में सवार होकर जो है ईडी के अधिकारी जो है सुबह करीब आठ बजे जो है कांग्रेस विधायक अम्बा प्रसाद के सरकारी आवास पहुंचे थे और अब ईडी के अधिकारी जो है कांग्रेस विधायक अम्बा प्रसाद के घर से करीब सोलह घंटे के बाद जो है यहां से निकल रहे हैं। देखिए सिक्योरिटी सी आर पी एफ के जवान है और इस कार में जो है ईडी के अधिकारी थे जो अब देखिए करीब सोलह घंटे के बाद यहाँ से निकल रहे हैं। देखिए हाथ।